ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കടക്കയം വാർഡ് കൺവെൻഷൻ നടന്നു. കനകക്കുന്ന് മിൽമ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കോൺഗ്രസ് വാർഡ് കൺവെൻഷനുകൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കനകക്കുന്ന് മിൽമ ഓഡിറ്റോറിയത്തിൽ വെച്ച് കടക്കയം വാർഡ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ചൊക്കെ വളരെ സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞു. നമുക്ക് ഈ തിരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിലൂടെ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് കടക്കാനാകും. ഇപ്പോൾ അടുത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം നമുക്കുണ്ടായിട്ടുണ്ട്. പ്രധാനമായും പാലക്കാട് വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട കുപ്രചരണങ്ങളൊക്കെ നടന്നു. അവിടെ പെട്ടിയുടെ പേരിൽ, നീലപ്പെട്ടിയുടെ പേരിൽ നടന്ന കുപ്രചരണം നിങ്ങൾക്കറിയാം. അവിടെ മദ്യത്തിന്റെ പേരിൽ കുപ്രചരണം നടന്നു. അവിടെ വട്ടിയുടെ പേരിൽ കുപ്രചരണം നടന്നു. അങ്ങനെ ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിൽ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് കോൺഗ്രസിനെ ആക്രമിക്കുന്ന ചിത്രം നമ്മൾ പാലക്കാട് കണ്ടതാണ്.
വാർഡ് പ്രസിഡന്റ് ജോഷി വർക്കി പടികരയിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവരെ ചടങ്ങിൽ വെച്ച് സ്വീകരിച്ചു. കൂടാതെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് കെ ബി സെൽവം, വിജയകുമാർ മറ്റക്കര, സാജു കാരക്കുന്നേൽ, മിനി സാബു, വിനോദ് ജോസഫ്, ബാബു കുമ്പിളിവേലിൽ, ടോമി തെങ്ങുംപള്ളിൽ, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.